ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു സ്മോക്ക് effect എങ്ങനെ create ചെയ്യാമെന്നുള്ളതാണ്. ഇതിനായി 7x5 width and ഹൈറ്റുള്ള ഒരു ന്യൂ ഫയൽ create ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കളർ ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യുന്നു, ഓൾട്ട് ബാക്ക് സ്പേസ്. ഇനി ചെയ്യേണ്ടത് ഷേപ്പ് ടൂൾസ് എടുത്തിട്ട് പെൻ ടൂളാണ് ഉപയോഗിക്കുന്നത്. ഒരു ഷേപ്പ് ലെയർ create ചെയ്യുക. അതുകൊണ്ടൊരു ഇതുപോലൊരു ഷേപ്പ് create ചെയ്യുക. ആ ഷേപ്പിൻ്റെ കളർ നമ്മളിവിടെ വൈറ്റ് ആക്കുന്നു. അതിനുശേഷം ഫിൽറ്ററിലെ ഗോഷ്യൻ ബ്ലർ അപ്ലൈ ചെയ്യുക. ഇനി ചെയ്യേണ്ടത് ഫിൽറ്റർ ലിക്വിഫൈ. ഇവിടെ ഷോ ബാക്ക് ഡ്രോപ്പ് ഓൺ ആക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇതേ സെറ്റിംഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്മോക്കിന് ആവശ്യമായുള്ള ആ ഒരു ഷേപ്പ് നമ്മളിതിൽ create ചെയ്യണം. അതുപോലെ നമ്മൾ സ്മോക്കിൻ്റെ ആ ഒരു സ്റ്റൈൽ ഇവിടെ create ചെയ്യുന്നു. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ലിക്വിഫൈ എഫക്റ്റൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഏതാണ്ട് ഇതുപോലൊരു ഷേപ്പ് നമ്മൾ create ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ലിക്വിഫൈ ചെയ്യേണ്ടി വരും. ലിക്വിഫൈയിലെ ബ്രഷസ് ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു ഷേപ്പ് create ചെയ്യുക. അതിനുശേഷം ആ ഷേപ്പിൻ്റെ കളറൊന്ന് നമുക്ക് ഹ്യൂ സാച്ചുറേഷൻ വഴി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കളർ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. ഒരു ലൈറ്റ് ബ്ലൂ കളർ ആഡ് ചെയ്യുന്ന രീതിയിലുള്ള effect കൊടുക്കുക. ഇനി ചെയ്യേണ്ടത്, ഇനി ചുറ്റുമുള്ള ഏരിയ നമുക്ക് കുറച്ച് ഫോഗ് ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ലാസോ ടൂൾ ഉപയോഗിച്ച് അതിൻ്റെ ബൗണ്ടറി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇനി ഇതിലേക്കൊരു ലാർജ് എമൗണ്ട് ഫെദർ ആഡ് ചെയ്യുക. അതിനായി സെലക്ട് ഫെദർ, ഞാനൊരു 150 റേഡിയസിൽ ഫെദർ അപ്ലൈ ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റും ഒരു ബ്ലൂ കളർ നേരത്തെ അപ്ലൈ ചെയ്ത ബാക്ക്ഗ്രൗണ്ട് കളറിനേക്കാളും കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള കളർ ഞാനിവിടെ കൊടുക്കുന്നു. ഇനി അതിനുശേഷം നമ്മളിവിടെ ഒരു ന്യൂ ലെയർ ആഡ് ചെയ്യുക. ഈ ലെയറിലേക്ക് ഫിൽട്ടർ റെൻഡർ ക്ലൗഡ് അപ്ലൈ ചെയ്യുക. ഡീസെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ലെയർ നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ഡ്രാഗ് ചെയ്യുന്നു. ഇതിൻ്റെ ഒപ്പാസിറ്റി കുറയ്ക്കുക. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലെൻഡിങ് മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ബ്ലെൻഡിങ് മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളിവിടെ സ്ക്രീനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്മോക്ക് ഇഫക്റ്റൊക്കെ create ചെയ്തെടുക്കാവുന്നതാണ്.